ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് elayappam ഉണ്ടാക്കാൻ പോകുകയാണ് കേട്ടോ. അടുപ്പിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് കല്ല് അടുക്കി കൂട്ടുന്ന ടൈമിൽ ഒരു കല്ലങ്ങ് പൊട്ടിപ്പോയി. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. അഡ്ജസ്റ്റ് ചെയ്യാനേ വഴിയുള്ളൂ, കാരണം ഇത്ര കല്ലേ ഉള്ളൂ. പിന്നെ ഇന്ന് അടുപ്പിൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു വെറൈറ്റി രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. അമ്മയുടെയൊക്കെ ചെറുപ്രായത്തിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ അത് തന്നെ നമ്മളൊന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ഇതുപോലത്തെ രീതിയിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. കലത്തിലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് രണ്ട് രണ്ട് ഐറ്റംസ് മാത്രം മതി, ചിരട്ടയും വാഴത്തണ്ടും. ചിരട്ട നന്നായിട്ട് കഴുകിയിട്ട് കലത്തിലേക്ക് കമിഴ്ത്തി വെച്ചിട്ട് വാഴത്തണ്ട് ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെക്കണം കേട്ടോ. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പകുതിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ശർക്കരയും കൂടി ശരിക്കും മിക്സാക്കി വെക്കണം. മിക്സാക്കി തുടങ്ങിയപ്പോൾ തന്നെ കൊടുക്കാനായിട്ട് ഇവിടെ ബഹളം തുടങ്ങി. വേറെ ആരുമില്ല, എൻ്റെ മോൾ തന്നെയാണ്. വൈകുന്നേരം സമയത്ത് മോൾക്ക് എന്ത് കൊടുക്കാന്നും പറഞ്ഞ് വിചാരിച്ചപ്പോഴാണ് elayappam ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. മോൾക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്. elayappam ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മാവും ഉപ്പും കൂടെ ചേർത്ത് പരത്താൻ പറ്റുന്ന രീതിയിൽ കുഴച്ചിട്ട് മിക്സും കൂടെ ചേർത്ത് മടക്കണം. വെള്ളം തിളച്ച് നന്നായിട്ട് ആവി വന്നു തുടങ്ങി. കലത്തിലേക്ക് ഓരോന്നായിട്ട് വെച്ചിട്ട് നമ്മൾ മൂടി വെച്ചു. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ elayappam ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇലയപ്പത്തിൻ്റെ ഷേപ്പൊന്നും കണ്ട് നിങ്ങൾ ഞെട്ടരുത്. ഞാനുണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ, അടിപൊളി. ശർക്കരയും തേങ്ങയും കൂടെ മാത്രം തന്നെ കഴിച്ചറിയാലോ, വേറെ ലെവലാണ്. എന്തായാലും എൻ്റെ ധനൂസിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയർ കമൻ്റൊക്കെ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.